ചെറുവത്തൂർ വീരമലക്കുന്നിൽ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് അഡീഷണൽ ഡയറക്ടർ സുരേഷ് കുമാർ അടപ്പ സന്ദർശനം നടത്തി.
ചെറുവത്തൂർ പൊന്മാലം സ്വദേശി അഡ്വക്കേറ്റ് എം ടി സിദ്ധാർത്ഥൻ നൽകിയ ഹർജി പരിഗണിച്ച് kerala ഹൈക്കോടതി നിർദ്ദേശത്തിലാണ് അഡീഷണൽ ഡയറക്ടറുടെ സന്ദർശനം.
ചെറുവത്തൂർ വീരമലയുടെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന ആവശ്യവുമായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് ചെറുവത്തൂർ പൊന്മാലം സ്വദേശി അഡ്വക്കേറ്റ് എം ടി സിദ്ധാർത്ഥൻ നൽകിയ ഹർജി പരിഗണിച്ചാണ് ഇപ്പോഴത്തെ നീക്കമുണ്ടായത്. ഇതിന്റെ തുടർച്ചയായാണ് kerala ഹൈക്കോടതി നിർദ്ദേശത്തിൽ തൽസ്ഥിതി പഠിച്ച് റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് അഡീഷണൽ ഡയറക്ടറും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ സുരേഷ് കുമാർ അടപ്പ എത്തിയത്. ബംഗളൂരു റീജിയണൽ ഓഫീസിൽ നിന്നും എത്തിയ സുരേഷ് കുമാർ അടപ്പ ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്. വീരമലക്കുന്നിൻ താഴ്വാരത്തും കുന്നിൻ മുകളിലും സന്ദർശനം നടത്തിയ അദ്ദേഹം നിർമ്മാണം നടന്നുവരുന്ന ദേശീയപാതയിലേക്ക് ഇടിഞ്ഞുവീണ വീരമലയുടെ ഭാഗങ്ങൾ നോക്കിക്കണ്ടു. റിട്ടൈനിംഗ് വാൾ നിർമ്മിച്ച ശേഷം മലയുടെ മുകൾത്തട്ട് മൂന്നായി തരംതിരിക്കുന്നതാവും സുരക്ഷിതമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. പുതിയ ടൂറിസം പദ്ധതിക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നാടിന് കുന്നിടിച്ചിലും മറ്റു പ്രശ്നങ്ങളും തിരിച്ചടിയാവുമോ എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവച്ചു. നിരവധി കുടിവെള്ള പദ്ധതികളും വീരമലക്കുന്നിൻ മുകളിലുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന വീരമല സംരക്ഷണ സമിതി ഭാരവാഹികളെയും അദ്ദേഹം കണ്ടു. വീരമല സംരക്ഷണ സമിതി chairman M Ramakrishnan master, K C Girish, Mukesh Balakrishnan, Sunil Kumar, K M Ambu, P Pankajakshan എന്നിവർ വീരമല ഇടിച്ചിലും ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഉന്നത ഉദ്യോഗസ്ഥനെ ധരിപ്പിച്ചു. എൻ എച്ച് എ ഉദ്യോഗസ്ഥരും നിർമ്മാണ കമ്പനി അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, news bureau, Trikaripur.